80 വർഷത്തെ പഴക്കമുള്ള തറവാടിന്റെ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക സൗകര്യങ്ങളോടെ ആനമല ഹോം സ്റ്റേസ്. കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
Ashraf Pilakkal നിർമ്മിച്ച് റഷീദ് പാറയ്ക്കൽ രചനയും സംവിധാനവും നിർവഹിച്ച കുട്ടൻ്റെ ഷിനിഗാമിയെന്ന സിനിമയുടെ വിജയാഘോഷം കുന്നംകുളം ഭാവന തിയേറ്ററിൽ നടന്നു.
ഇന്ദ്രൻസും ജാഫർ ഇടുക്കിയുമാണ് മുഖ്യ കഥാപാത്രങ്ങൾക്ക് വേഷമിട്ടിരിക്കുന്നത്. കോമഡിയും സസ്പെൻസും കോർത്തിണക്കിയ ചിത്രം പ്രമേയത്തിലെ പുതുമ കൊണ്ടും അവതരണ മികവ് കൊണ്ടുമാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. തന്റെ മരണകാരണം അന്വേഷിച്ച് നടക്കുന്ന ആത്മാവും ഇയാളെ പരലോകത്തേക്ക് കൊണ്ടുപോകുവാൻ എത്തിയ ആധുനിക ലോകത്തിലെ കാലന്റെ അസിസ്റ്റന്റും പ്രധാന കഥാപാത്രങ്ങളായ ഫാന്റസി സിനിമ തിയേറ്ററുകളിൽ ചിരിനിറയ്ക്കുകയാണ്. ചിത്രത്തിലെ ഗാനങ്ങളും ശ്രദ്ധ നേടിയിട്ടുണ്ട്. അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും പങ്കെടുത്ത വിജയാഘോഷത്തിൽ സംവിധായകൻ റഷീദ് പാറയ്ക്കൽ കേക്ക് മുറിച്ചു.
എൻ്റെ വീട് wadakkanchery യാണ്, തൃശ്ശൂർ ജില്ലയിലെ wadakkanchery ക്കാരനാണ്. എൻ്റെ നാടാണ് കുന്നംകുളം, എൻ്റെ നാട് തന്നെയാണ്. അപ്പോൾ അഷ്റഫ് പിലാക്കൽ എന്ന് പറയുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ഇങ്ങനൊരു ഉദ്യമത്തിന് എൻ്റെ കൂടെ കൂടി എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു സിനിമ ഇവിടെ സംഭവിച്ചത്. ഇവിടെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഇതിനോടൊപ്പം സഹകരിച്ചവരാണ്. ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്ത ഷിഹാബ്, എല്ലാവരും ഉണ്ട്. പേരെടുത്ത് എല്ലാവരും പെട്ടെന്ന് പറയുന്നില്ല, അവരവർ പരിചയപ്പെടുത്തുമെന്ന് കരുതിക്കൊണ്ടാണ്. എന്തായാലും ഈ ഭാവന തിയേറ്ററിൽ തീർച്ചയായിട്ടും ഇത്രയും ജനങ്ങൾ ഈ ഷോക്ക്, ഇത് മാത്രമല്ല ഇതിന് മുന്നോട്ടുള്ള എല്ലാ ഷോക്കും വന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങളെപ്പോലുള്ള എളിയ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ നാടിന് ആദ്യമായി നന്ദി പറയുന്നു. ഇതിൻ്റെ തിയേറ്റർ ഭാരവാഹികളോട് നന്ദി പറയുന്നു.
സംവിധായകൻ പ്രകാശ് കുഞ്ഞൻ, എഴുത്തുകാരൻ ഗിന്നസ് സത്താർ ആദൂർ, സിനിമാ മാധ്യമ പ്രവർത്തകരായ റഷീദ് erumapetty, ജോസ് മാളിയേക്കൽ, തിയേറ്റർ മാനേജർ ജോഷി തോമസ് എന്നിവരും പങ്കെടുത്തു. സുനിൽ സുഗത, ഉണ്ണി രാജ, അനീഷ് ജി മേനോൻ, ശിവജി ഗുരുവായൂർ, ശ്രീജിത്ത് രവി, അഷ്റഫ് പിലായ്ക്കൽ, സിനോജ് അങ്കമാലി, AVM ഉണ്ണി, അഖില, ചന്ദന, പ്രിയങ്ക തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. News desk VCV.